1914-ൽ കനാൽ പ്രവർത്തനമാരംഭിച്ചു. 77 കിലോമീറ്റർ 48 മൈൽ നീളമുള്ള ഈ കനാലിന്റെ നിർമ്മാണത്തെ രോഗങ്ങൾ, പ്രധാനമായും മലേറിയയും മഞ്ഞപ്പനിയും, മണ്ണൊലിപ്പുകൾ തുടങ്ങി പല പ്രശ്നങ്ങളും ബാധിച്ചിരുന്നു. കനാൽ പൂർത്തിയായപ്പോഴേക്കും ഫ്രാൻസിന്റെയും അമേരിക്കയുടെയും ഉദ്യമങ്ങളിലായി ആകെ 27,500 തൊഴിലാളികളുടെ ജീവനാണ് നഷ്ടമായത്. അറ്റ്ലാന്റിക്, പസഫിക് സമുദ്രങ്ങൾക്കിടയിൽ കപ്പലുകളെ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്ന ലോക്കുകളുടെ ഒരു സംവിധാനം ഉപയോഗിച്ചാണ് പനാമ കനാൽ പ്രവർത്തിക്കുന്നത്. ഈ സമുദ്രങ്ങൾ വ്യത്യസ്ത ജലനിരപ്പ് ആയതിനാൽ കപ്പലിന്റെ ഉയരം ക്രമീകരിക്കുന്നതിന് കനാലിൽ 3 സെറ്റ് ലോക്കുകൾ ഉപയോഗിക്കുന്നു. ഇതിനായി 3 കൃത്രിമ തടാകങ്ങൾ ആയ ഗാറ്റൂൺ, പെഡ്രോ മിഗുവൽ, മിറാഫ്ലോർസ് നിർമ്മിച്ചിരിക്കുന്നു. ഒരു കപ്പൽ കനാലിൽ പ്രവേശിക്കുമ്പോൾ കനാലിന്റെ പ്രവർത്തനത്തെ സഹായിക്കുന്നതിനായി സൃഷ്ടിച്ച ഗാറ്റൂൺ തടാകത്തിന്റെ തലത്തിലേക്ക് കപ്പലിനെ ഉയർത്താൻ ലോക്ക് ചേംബറിൽ വെള്ളം നിറയുന്നു. തടാകം കടന്ന ശേഷം കപ്പൽ എതിർവശത്തെ ലോക്കുകളിലൂടെ താഴേക്ക് താഴ്ത്തുന്നു. തുടർന്ന് ഒരു സമുദ്രത്തിൽ നിന്നും മറ്റൊരു സമുദ്രത്തിലേക്ക് കടന്നുപോകാൻ അനുവദിക്കുന്നു. ചുറ്റുമുള്ള തടാകങ്ങളിൽ നിന്നും ജലസംഭരണികളിൽ നിന്നുമുള്ള ശുദ്ധജലം ഉപയോഗിച്ച് മുഴുവൻ പ്രക്രിയയും ഗുരുത്വാകർഷണത്താൽ പ്രവർത്തിക്കുന്നു. ഓരോ ലോക്ക് ചേംബറിനും 1000 അടി നീളവും 110 അടി വീതിയും ഉണ്ട്. ഇത് കനാലിൽ പതിവായി കടന്നുപോകുന്ന കൂറ്റൻ ചരക്ക് കപ്പലുകളെ ഉൾക്കൊള്ളാൻ പര്യാപ്തമാണ്. തെക്കേ അമേരിക്കയുടെ തെക്കേ അറ്റം ചുറ്റിയുള്ള യാത്രയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ എഞ്ചിനീയറിംഗ് അത്ഭുതം കപ്പലുകൾക്കുള്ള യാത്രയെ ഏകദേശം 8000 മൈൽ കുറയ്ക്കും. പനാമ കനാൽ കുറുക്കുവഴി കപ്പലുകൾക്ക് അറ്റ്ലാന്റിക്, പസഫിക് സമുദ്രങ്ങൾക്കിടയിൽ യാത്ര ചെയ്യാനുള്ള സമയം ഗണ്യമായി കുറയ്ക്കുന്നു. ഡ്രേക്ക് പാസേജ്, മഗല്ലൻ കടലിടുക്ക് അല്ലെങ്കിൽ ബീഗിൾ ചാനൽ വഴി തെക്കേ അമേരിക്കയുടെ തെക്കേ അറ്റത്തുള്ള ദൈർഘ്യമേറിയതും അപകടകരവുമായ പാത ഒഴിവാക്കാൻ 84 കിലോമീറ്റർ നീളമുള്ള ഈ കനാൽ അവരെ പ്രാപ്തരാക്കുന്നു. ഇതുവരെ ഏറ്റെടുത്തിട്ടുള്ള ഏറ്റവും വലുതും ബുദ്ധിമുട്ടുള്ളതുമായ എഞ്ചിനീയറിംഗ് പ്രോജക്റ്റുകളിൽ ഒന്നാണിത്. പനാമ കനാൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് അറിയുമോ? പസഫിക് സമുദ്രത്തെയും അറ്റ്ലാന്റിക് സമുദ്രത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു മനുഷ്യനിർമ്മിത കനാലാണ് പനാമ കനാൽ. ഇന്നേവരെ നടപ്പിലാക്കപ്പെട്ടിട്ടുള്ള എഞ്ചിനീയറിംഗ് പദ്ധതികളിൽ ഏറ്റവും വലുതും പ്രയാസമേറിയതുമായ ഒന്നാണ് ഈ കനാലിന്റെ നിർമ്മാണം. തെക്കേ അമേരിക്കയുടെ തെക്കേ അറ്റത്തുള്ള ഡ്രേക്ക് പാസേജും ഹോൺ മുനമ്പും വഴിയുള്ള ദൈർഘ്യമേറിയ ജലമാർഗത്തെ ചരിത്രമാക്കിയ പനാമ കനാൽ. ന്യൂയോർക്ക് മുതൽ സാൻ ഫ്രാൻസിസ്കോ വരെ സഞ്ചരിക്കുന്ന ഒരു കപ്പൽ ഹോൺ മുനമ്പ് ചുറ്റിയാണെങ്കിൽ 22,500 കിലോമീറ്ററും പനാമ കനാൽ വഴിയാണെങ്കിൽ വെറും 9,500 കിലോമീറ്ററുമാണ് സഞ്ചരിക്കേണ്ടത്. പനാമക്കടുത്ത് ഒരു കനാൽ എന്ന സങ്കല്പത്തിന് 16-ാം നൂറ്റാണ്ട് വരെ പഴക്കമുണ്ടെങ്കിലും അത് നിർമ്മിക്കാനുള്ള ആദ്യ ശ്രമം ആരംഭിച്ചത് 1880-ൽ ഫ്രഞ്ച് നേതൃത്വത്തിലാണ്. 21,900 തൊഴിലാളികളുടെ മരണത്തിനിടയാക്കിയ ഈ പദ്ധതി പരാജയത്തിൽ കലാശിച്ചു. 1900കളുടെ ആദ്യ കാലയളവിൽ അമേരിക്ക കനാൽ നിർമ്മാണം ഏറ്റെടുക്കുകയും അത് വിജയകരമായി പൂർത്തീകരിക്കുകയും ചെയ്തു.